ഒരാൾക്ക് എത്രമാത്രം സത്യസന്ധനാവാൻ കഴിയും? ഇതിനുള്ള ഉത്തരമാണ് കോഴിക്കോട് പുതിയ ബസ് സ്റ്റാൻഡിലെ ദീപം ലോട്ടറീസിലെ വിനയകൃഷ്ണേട്ടൻ. കഴിഞ്ഞ ദിവസമാണ് സ്ഥിരമായി വിനയകൃഷ്ണേട്ടന്റെ ദീപം ലോട്ടറീസിൽ നിന്ന് lottery എടുക്കുന്ന ഒരു വ്യക്തി ഫോണിൽ വിളിച്ച് തനിക്ക് കുറച്ച് ലോട്ടറികൾ മാറ്റി വയ്ക്കാൻ ആവശ്യപ്പെട്ടത്. വിനയകൃഷ്ണേട്ടൻ അത് മാറ്റിവെച്ചു. എന്നാൽ ആ lottery എടുത്ത വ്യക്തി വിനയകൃഷ്ണേട്ടനോട് അതിന്റെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ചോദിച്ചതുമില്ല, ആ ലോട്ടറിയുടെ പണം നൽകിയതുമില്ല. പിറ്റേ ദിവസമാണ് ആ ലോട്ടറിക്ക് 75 ലക്ഷം രൂപ അടിച്ചിരിക്കുന്നു എന്ന സുവർണ വാർത്ത എത്തുന്നത്. വാർത്ത അറിഞ്ഞയുടൻ വിനയകൃഷ്ണേട്ടൻ ആ വ്യക്തിയെ വിളിച്ചു. താൻ മാറ്റിവെച്ച ടിക്കറ്റിനാണ് 75 ലക്ഷം രൂപ അടിച്ചിരിക്കുന്നതെന്ന് അറിയിച്ചു. ആ സന്തോഷം പറഞ്ഞറിയിക്കാവുന്നതിനും അപ്പുറമായിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ കഥാനായകൻ വിനയേട്ടൻ. വിനയേട്ടാ, അന്ന് എന്താ ശരിക്കും സംഭവിച്ചേ?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ സാധാരണ എല്ലാ ദിവസവും ചെയ്യുന്ന പോലെ ഒരു കച്ചവടമാണ്.
ഓക്കെ. ആ
അപ്പോൾ ഇത് ലാസ്റ്റ് സ്വാഭാവികമായിട്ട് ഇതേപോലെ ടിക്കറ്റുകൾ ബാക്കി വരുമായിരുന്നു ഞങ്ങൾക്ക്.
ആ ആ ആ
അപ്പോൾ ബാക്കി വരുന്ന ടിക്കറ്റുകൾ ഞങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ, ബാക്കി വരുന്നതെന്ന് പറഞ്ഞാൽ അത് ചില സമയം ഉണ്ടാവും, ചില സമയം ഉണ്ടാവില്ല, ചില സമയം കുറേ കൂടുതലുണ്ടാവും.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതേപോലെ തന്നെ ഒരു 10-18 ടിക്കറ്റോളം ഞങ്ങളെ കയ്യിലുണ്ടെന്ന്.
ഉം,
അപ്പോൾ വിൽക്കാനുള്ളൊരു സമയം ഉണ്ടാവുമോ എന്നുള്ള അറിയില്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് പരിപൂർണമായിട്ട് വിറ്റ് കാശാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. ഒരു ഏജൻറ്റുമാർ അങ്ങനെ ആഗ്രഹിക്കുള്ളൂ.
ഉം,
കാരണം വെച്ചാൽ അത് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് പ്രൈസ് വല്ലപ്പോഴും കിട്ടുന്നൊരു നിധിയാണ്.
ഉം,
അപ്പോൾ ഒരിക്കലും നമുക്കത് കയ്യിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല.
ഉം,
അത് എങ്ങനെയെങ്കിലും വിറ്റ് തീർക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഞങ്ങൾക്കുണ്ടാവുക.
ഉം,
അപ്പോൾ അതേപോലെ തന്നെ ഇതേപോലെ ടിക്കറ്റ് വല്ലപ്പോഴെല്ലാം വന്ന് എടുക്കുന്ന ആളായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തെ ഞങ്ങളെ സ്റ്റാഫ് വിളിച്ച് ചോദിച്ച് ഇങ്ങനെ കുറച്ച് ടിക്കറ്റ് ഉണ്ട് എടുക്കാൻ പറ്റുമെന്ന്.
ഉം, ഉം. പേരെന്താ പുള്ളിയുടെ?
പേര് രാകേഷ് എന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞങ്ങൾ സ്റ്റാഫിൻ്റെ പേര് പിന്നെ റജിൽ.
എവിടെയാ? ഉം, ഉം. റജില്, നമ്മുടെ റജില്.
ആ റജിൽ.
ആ ആ ഉം,
അപ്പോൾ രാകേഷ്, അപ്പോൾ അവർ എവിടെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് അറിയില്ല ശരിക്കും എന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം,
അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെ വന്ന് ടിക്കറ്റ് എടുക്കും. അങ്ങനെ ചിലപ്പോഴെല്ലാം വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ എടുത്ത് വെച്ചാൽ ഞാൻ വന്നിട്ട് എടുത്തോളാം എന്ന് പറയും. അപ്പോൾ വളരെ ഒരു എനിക്കറിയാം ശരിക്കും പാവപ്പെട്ട ഒരാളാണ്. പാവപ്പെട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചയിലുള്ള ഒരു പാവം, അതായത് അങ്ങനെയുള്ള വളരെ ഹൈറ്റ് കുറഞ്ഞിട്ട് ഒരു പിന്നെ ഇവിടെ പുറത്ത് ഭാഗത്തൊരു കൂനെല്ലാം ഒരാളായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ അത്രയും പാവപ്പെട്ട നമുക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അവർ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ സങ്കടം തോന്നും. ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കൊരു സങ്കടമാവും, ഒന്നും കിട്ടിയിട്ടില്ലല്ലോ എന്നുള്ള.
ഉം. കഷ്ടപ്പെട്ട പൈസയാണല്ലോ അല്ലേ?
അതെ അതെ, അവർ അധ്വാനിക്കുന്ന പൈസയാണ് ഇതിൽ മുടക്കുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ അതേപോലെ തന്നെ ഇത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അയാളത് മാറ്റി വെച്ചേന്ന് പറഞ്ഞു.
ഉം,
അപ്പോൾ ഞങ്ങൾ മാറ്റി വെച്ചു. ഞങ്ങളത് ഫോട്ടോസൊന്നും അയച്ചു കൊടുത്തിട്ട് ചെയ്യില്ല. അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസത്തിന് മുകളിലാണ് അയാൾ ഞങ്ങളുടെ അടുക്ക് എടുത്തു വെക്കുന്നത്.
ഉം. അദ്ദേഹം ഫോട്ടോ ചോദിച്ചതുമില്ല.
ഫോട്ടോ ചോദിച്ചതൊന്നുമില്ല, സാധാരണ ഇതേപോലെ തന്നെ ചെയ്യല്. അപ്പോൾ ചില്ലറ ടിക്കറ്റ് അല്ലേ, അപ്പോൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവനോടുള്ളൊരു വിശ്വാസം കൂടി ഉണ്ട് അയാൾക്ക്.
ഉം, ഉം, ഉം,
കാരണം വെച്ചാൽ എന്നിലും കൂടുതൽ ഇവരുമായിട്ടായിരുന്നു അടുപ്പമുണ്ടാവും.
ഉം, ഉം, ഉം.
സ്റ്റാഫുകളെ തമ്മിലാണല്ലോ തമ്മിൽ അടുപ്പമുണ്ടാവുക. അപ്പോൾ അങ്ങനെ എടുത്തു വെക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ എടുത്തു വെച്ചു. റിസൾട്ട് വന്നതിൻ്റെ ശേഷം, അപ്പോൾ റിസൾട്ട് വരുമ്പോൾ ഞാൻ അവിടെ ഇല്ല. ഞാൻ
അല്ല, ഇദ്ദേഹം പൈസയും തന്നില്ലായിരുന്നല്ലോ. ഗൂഗിൾ പേ ഒന്നും വഴി പൈസ അയച്ചു തന്നിട്ടില്ലായിരുന്നല്ലോ.
പൈസ ഇല്ല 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 പൈസ ഒന്നും അവർ ഗൂഗിൾ പേനുള്ള അങ്ങനെ സംവിധാനം ഉണ്ടോ എന്നുള്ള അറിയില്ല, ഇല്ല തോന്നുന്നു അല്ലേ?
ഇല്ല, ഗൂഗിൾ പേ മൂപ്പര് അയക്കലില്ല.
ആ, അയക്കലില്ല. അവർക്ക് അത് ആ സിസ്റ്റം ഒന്നും അറിയില്ല, അങ്ങനത്തെ ഒരു ആളാണ്.
വരുമ്പോ തരുത്ത പൈസ.
വല്ലപ്പോഴും നാട്ടിൽ വരുമ്പം തരുവാ ചെയ്യുന്നത്.
അതെ അതെ.
ആ.
പൈസ പൈസ
ഉം.
അപ്പോൾ നാട്ടിൽ വരുമ്പോൾ പൈസ തരും,
ഉള്ളത്.
ഉം.
അങ്ങനെയാണ്.
ഉം.
അപ്പോൾ ഇത് റിസൾട്ട് വരുന്ന ടൈം ഞാൻ കോർപ്പറേഷൻ ഓഫീസിൽ നമ്മളെ കടേൻ്റെ വാടക അടക്കാൻ പോയതാണ്.
ഉം. ഉം.
അപ്പോൾ അന്നേരമാണ് ഇവൻ വിളിച്ച് പറയുന്നത്, ശരിക്കും ഇങ്ങനെ ടിക്കറ്റ് ഇങ്ങനെ എടുത്തു വെച്ച ടിക്കറ്റിൽ ഫസ്റ്റ് പ്രൈസ് വീണിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് ഇന്നാക്കാമെന്നും പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഉടനെ അയാളെ വിളിച്ച് പറയാം.
ഉം.
അപ്പോൾ ഇവ അതനുസരിച്ചിട്ട് അപ്പം തന്നെ അയാളെ കോൾ ചെയ്തപ്പോൾ പിന്നെ അയാൾ ആദ്യം വിശ്വസിച്ചില്ല.
ഉം. ഉം.
അപ്പോൾ അത് നിങ്ങൾ വെറുതെ എന്നെ കളിപ്പിക്കാൻ പറയുന്നതാണ്, അങ്ങനെ ഒരു സാധ്യതയില്ല, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ഒന്നും അടിക്കേണ്ട ഒരു സാധ്യതയില്ല, 5000-ൽ മേലെ കിട്ടൂല എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അങ്ങനെ ഇവ എന്നിട്ട് രണ്ടാമത് തിരിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരെ നമ്പർ അപ്പോൾ എൻ്റെ കയ്യിലില്ല, ഇവൻ്റെ കയ്യിൽ നിന്ന് രണ്ടാമത് നമ്പർ വാങ്ങിയിട്ട് ഞാൻ അവരെ വിളിച്ചു, ഇങ്ങനെയുണ്ട്, അപ്പോൾ ഫസ്റ്റ് പ്രൈസാണ് നിങ്ങൾക്ക് അടിച്ചത്.
ഉം. ഉം.
അപ്പോൾ അയാൾക്ക് ശരിക്കും ബോധ്യമായി.
ഉം.
അപ്പോൾ ഞാൻ പറയുമ്പോൾ അയാൾക്ക് ബോധ്യമായി, അപ്പോൾ ഫസ്റ്റ് പ്രൈസാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ കോയമ്പത്തൂരാണ് ഉള്ളത്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് എപ്പോൾ വരാൻ പറ്റുമോ ചോദിച്ച്.
ഉം.
ഞാൻ പെട്ടെന്ന് വരാം, എങ്ങനെയായാലും ഇന്ന് എങ്ങനെയായാലും എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളെ കയ്യിൽ ഈ 75 ലക്ഷം എങ്ങനെ ഭദ്രമായിരിക്കുന്നു, അത് നിങ്ങൾ വരുന്നവരെ എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് നാളെ വരാൻ പറ്റുമെങ്കിൽ നാളെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞു ഞാൻ ഇന്റർസിറ്റിക്ക് രാവിലെ എത്താം.
ഉം. ഉം.
അതനുസരിച്ചിട്ട് അയാൾ വന്നു, ആ ടിക്കറ്റ് സ്വീകരിച്ചു. അതാണ് ഇതിലുള്ള
അയാൾ വന്നപ്പോ അയാളുടെ ഒരു സന്തോഷം എങ്ങനെയായിരുന്നു ശരിക്കും?
സന്തോഷം എന്ന് പറഞ്ഞാൽ അയാൾക്ക് സംസാരിക്കാൻ. അപ്പോൾ ഒന്ന് രണ്ട് മീഡിയകൾ വേറെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ മീഡിയകളുടെ മുമ്പിലെല്ലാം സംസാരിക്കാൻ തന്നെ അയാൾക്കൊരു ഭയം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഭയം മാത്രമല്ല, ഒരു എന്താ സംസാരിക്കണ്ടേന്നുള്ളൊരു ഇതിലായിരുന്നു അയാൾ.
ഉം.
ആ
ശരിക്കും ഈ lottery അടിച്ചു എന്ന് അറിഞ്ഞ സമയത്ത് ഇപ്പം ചേട്ടനോട് ആരെങ്കിലും പറയുകയോ, അതായത് അദ്ദേഹം പൈസ ഒന്നും എടുത്ത ടിക്കറ്റ് അല്ലല്ലോ, പലരും പറഞ്ഞിരുന്നോ അത് ചേട്ടൻ എടുത്തുകൂടെ അങ്ങനെ ചോദിച്ചിരുന്നോ?
അതെ അതെ. അല്ല, അത് ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം. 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 ഉം.
അപ്പോൾ അതിനൊരു സമയമില്ലല്ലോ ചിന്തിക്കുക, വേറെ ആൾ പറയാനോ.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അവരെത്രയോ കാലം എടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ഉം.
അപ്പോൾ അവരെ ലൈഫിലായാലും ഞങ്ങളെ ലൈഫിലായാലും വല്ലപ്പോഴും വരുന്നൊരു നിധി പോലത്തെ ഉള്ളൊരു സമ്മാനമാണ്.
ഉം. ഉം.
അപ്പോൾ തീർച്ചയായും അത് അയാൾക്ക് തന്നെ, അയാളെ സ്വത്താണത് ശരിക്കും.
ഉം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടില് തീരെ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുണമാണ് സത്യസന്ധത എന്ന് പറയുന്നത്. 10 രൂപ കൊടുക്കാനുണ്ടെങ്കിൽ പോലും ആളുകളെ കുത്തിക്കൊല്ലുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ ഇത്രയും ഒരു എമൗണ്ട് കയ്യിൽ വന്നു. കയ്യിൽ വന്നപ്പം അമ്മ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അതെന്താണ് ശരിക്കും?
അതെ അതെ അതെ. അപ്പോൾ അതിന് ശേഷം ഇന്നലെയാണ് അമ്മ വിളിച്ചത്.
ഉം.
അമ്മ വിളിച്ചപ്പോൾ അമ്മ പത്രത്തിൽ കണ്ടിട്ടാണ് ഞാൻ അമ്മയോട് പറയാനും കൂടി അതിൻ്റെ ഒരു സമയം ഉണ്ടായില്ല. കാരണം വെച്ചാൽ അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ആലപ്പുഴ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു ഞങ്ങളെ അസോസിയേഷൻ്റെ.
ഉം. ഉം.
അപ്പോൾ മീറ്റിങ്ങിൽ പോകുന്ന ടൈമാണ് അമ്മ വിളിച്ചത്, ഇങ്ങനെ പത്രത്തിൽ കണ്ടല്ലോ, പത്രത്തിൽ എന്താ ഇങ്ങനെ കണ്ടു, അപ്പോൾ നീ ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യമാണ്, നിനക്കുള്ളത് പുറകെ വരുന്നാന്ന് അമ്മ പറഞ്ഞത്.
ഉം. ഉം.
ഇത് അവർക്കുള്ളതാണ്, നിനക്കുള്ളത് പുറകെ വരുന്നു പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇത് മാത്രമല്ല ചേട്ടന്റെ lottery സ്ഥാപനത്തിൽ ഇത് ആദ്യത്തെ തവണയല്ലല്ലോ ഒന്നാം സമ്മാനം അടിക്കുന്നത് അല്ലേ?
അല്ല, ഒന്നാം സമ്മാനം ഇതിപ്പോൾ എനിക്ക് 7 പ്രൈസ് ഇതിനു മുമ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു.
7 പ്രൈസ് അടിച്ചിട്ടുണ്ട്. ആ ആ ആ.
7 പ്രൈസ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് 8ാമത്തെ പ്രൈസാണ്. ഇതേപോലെ അതിൽ 1 കോടിയുണ്ട്, 2 ഓരോ 1 കോടിയുണ്ട്, പിന്നെ 75 ലക്ഷമുണ്ട്, പിന്നെ 45 ലക്ഷം ഇന്നോവ കാറുണ്ട്.
ഉം. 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 ഉം.
അപ്പോൾ അതിങ്ങനെ എൻ്റെ ഈ പിന്നെ lottery ജീവിതത്തിൽ ഈ വ്യാപാരത്തിൻ്റെ ഇടയിൽ വന്നതാണ്.
ഉം.
അപ്പോൾ 2018 എനിക്ക് ലാസ്റ്റ് പ്രൈസ് അടിച്ചത്, ഫസ്റ്റ് പ്രൈസ് അടിച്ചത്.
ഉം. ഉം. ഉം.
അതിനുശേഷം ഇപ്പോൾ അന്ന് പ്രൈസ് അടിക്കുന്നത്. അത് കൂടാണ്ട് ഞാൻ ഇന്നലെ ഒരു പിന്നെ നമ്മുടെ അസോസിയേഷൻ്റെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു ഇവിടെ ആലപ്പുഴ വെച്ചിട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് അപ്പോൾ യാദൃശ്ചികമായിട്ട് വരുന്നൊരു സംഭവമായിരുന്നല്ലോ.
ഉം.
ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് പിന്നെ എന്നെ അവർ സഖാവ് MV Jayaraj എന്നെ ആദരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതിലൊരു അഭിമാനം, പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ഉം.
അപ്പോൾ അതെല്ലാം കൂടി നോക്കുമ്പോൾ മൊത്തത്തിലൊരു അഭിമാനമായിട്ട് തോന്നി. ഇത് ചെയ്തതാന്ന് 100% ശരിയെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചില്ലി പൈസ പോലും മറ്റുള്ളവരുടേത് നമ്മുടെ സ്വന്തമാകരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും കൂടിയാണ് അല്ലേ?
അത് തീർച്ചയായും. കാരണം വെച്ചാൽ ഞങ്ങൾക്കുള്ളത് ഇതിൽ ഒരു ഏജൻസി പ്രൈസ് ഉണ്ട്.
അധ്വാനിച്ച്. ഉം.
ഇതിൻ്റെ 12% ഞങ്ങൾക്ക് ഇതിൽ ഫസ്റ്റ് പ്രൈസ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 12% ഗവൺമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഉം. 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 ഉം.
അത് ഏജൻസി പ്രൈസാണ്. അത് നേരിട്ടുള്ള ഏജൻറ്റുമാർക്ക് കിട്ടുന്ന ഒരു ആനുകൂല്യമാണ്.
ഉം. ഉം. ഉം.
അത് മതിയെന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം വെച്ചാൽ ഇത് അവർക്കുള്ളതാണ്.
ഉം.
ഞങ്ങളിത് വിറ്റ് പോകേണ്ട ടിക്കറ്റാണ്. വിറ്റ് കഴിഞ്ഞാൽ അത് സാധാരണ നിലയിൽ അവരെ കയ്യിലാണ് ഉണ്ടാവുക.
ഉം.
പക്ഷേ ഇത് എന്തോ ഞങ്ങളൊരു ഭാഗ്യം കൊണ്ടോ എന്തോന്നറിയില്ല, ഞങ്ങളെ കയ്യിലായിരുന്നത്. അത് കൃത്യമായി തിരിച്ചേൽപ്പിക്കാൻ കഴിഞ്ഞു. അയാൾക്കൊരു പ്രൈസ് അടിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു.
ഉം. ഉം.
കാരണം വെച്ചാൽ ഞങ്ങൾ സ്ഥിരം കാണുന്നുണ്ട് അങ്ങനെയുള്ളൊരു മനുഷ്യനാണ്.
ഉം.
ഞങ്ങളോട് അത്ര ഇതിൽ നിൽക്കുന്ന ഒരാളാണ്. പൈസ എല്ലാം കൃത്യമായി കൊണ്ടുതരും, ബാക്കി ടിക്കറ്റ് ബാക്കി ഉള്ളത് ഞങ്ങളോട് അങ്ങോട്ടേക്ക് എടുക്കും. അപ്പോൾ പ്രൈസൊന്നും ഇല്ലെങ്കിൽ ഒന്നും പറയാണ്ട് അങ്ങനെ ബാക്കി ഞങ്ങൾ തരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തന്നിട്ട് പോകുന്നൊരു ഒരാളായിരുന്നു. അപ്പോൾ ശരിയായ കൈകളിലാണ് ആ പ്രൈസ് എത്തിയെന്നുള്ളൊരു സന്തോഷമായിരുന്നു.
അപ്പൊ ഇത് കിട്ടിയപ്പോ അദ്ദേഹത്തിന് ഭയങ്കരമായ സന്തോഷമായി കാണും.
ഉണ്ടാവില്ല. അതെ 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 അതെ
അദ്ദേഹത്തിന് ഒരു സന്തോഷം എങ്ങനെയായിരുന്നു? അദ്ദേഹം വാക്കുകൾ കൊണ്ട് അത് പറയാൻ പറ്റിയില്ലല്ലേ ശരിക്കും പറഞ്ഞാൽ?
അതെ അതെ അതെ. അത് ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അയാളെ ശബ്ദം ഇടരുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ടാണല്ലോ സ്വഭാവം.
ഉം. ഉം.
അപ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ അയാളെ നമ്മളെ ഇവിടെ വരുമ്പോൾ ചിലവിൻ്റെ പൈസ മാത്രം അയാളെ കയ്യിൽ ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഒരു തോന്നലായിരുന്നു ഞങ്ങൾക്ക് ഉണ്ടായത്.
ഉം. ഉം.
കാരണം വെച്ചാൽ അത്രയും ഇതായിട്ടുള്ള ഒരാളായിരുന്നു.
ഉം.
അപ്പോൾ ടിക്കറ്റ് എടുക്കും, ടിക്കറ്റ് എടുക്കാൻ വല്ലതും കിട്ടണം എന്നുള്ള നിലയിലാണ് അവരൊരു ഇതൊരു ആഗ്രഹമാണല്ലോ, അതിൻ്റെ പേരിലാണ് ഈ ടിക്കറ്റ് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഉം. രജിലേട്ടാ, ശരിക്കും അതെങ്ങനെയായിരുന്നു ആ ഒരു സംഭവം രജിലേട്ടന്റെ മനസ്സിൽ?
ആ, സാധാരണ രീതിയിൽ ഓല് എന്നെ വിളിച്ച് പറയലേ ചെയ്യലേ, ബാക്കി ടിക്കറ്റ് ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് എടുത്ത് വെച്ചോന്ന് പറയും.
ഉം. ഉം. ഉം.
എന്നിട്ട് ഓല് കടയിൽ കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോൾ ആണ് പൈസ തന്ന് ക്ലിയർ ചെയ്തിട്ട് ഞാൻ വീട്ടിൽ പോവാം.
ഉം. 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 ഉം.
അങ്ങനെയാണ് സാധനം ഉണ്ടാകല്.
ഉം.
ഇത് അതിൻ്റെ തലേന്ന് ഓൽക്ക് 2000-ൻ്റെ പ്രൈസ് കൊണ്ടിട്ടുണ്ട്.
ഉം. 2000 രൂപയുടെ. ആ.
ആ 2000 രൂപയുടെ പ്രൈസ് കൊണ്ടിട്ടുണ്ട്.
ഉം.
അതിൽ പിന്നെ ഒരു പിറ്റേന്ന് പറഞ്ഞ് ബാക്കി നാളെ നോക്കാമെന്ന് പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്യുകയാണ് ചെയ്തത്.
ഉം. ഉം. ഉം.
ഈ 2000 രൂപയുടെ പ്രൈസും ഇതുപോലെ മാറ്റി വെച്ച ടിക്കറ്റിനായിരുന്നു.
മാറ്റി വെച്ച ടിക്കറ്റ് വിളിച്ച് പറഞ്ഞ് അങ്ങനെയാണ് കൊടുത്തത്.
അതും ചേട്ടൻ വിളിച്ചു പറഞ്ഞു. ആ, ഓക്കെ.
അതിനുശേഷം പിറ്റേന്ന് ബാക്കി നമുക്ക് നോക്കിയിട്ട് പൈസ അങ്ങോട്ടാന്നോ ഇങ്ങോട്ടാന്നോ കണക്ക് വെക്കാമെന്ന് പറഞ്ഞ്. അതിന് ശേഷം 2:45 ഞാൻ അങ്ങോട്ട് വിളിച്ച് ടിക്കറ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അന്നേരം 18 ടിക്കറ്റിൻ്റെ അടുത്തോളം ഉണ്ട്. അന്നേരം ഓല് പറഞ്ഞു എന്നാൽ അതാ അവിടെ എടുത്തു വെച്ചോ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് 3 മണി 3:10 അങ്ങനെ ആയാലാണ് ഫറൂഖിന്ന് ഇതിൻ്റെ തന്നെ ശാഖയിലുള്ള ഒരു വിളിച്ച് പറയുന്നത് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്,
ഫസ്റ്റ് പ്രൈസ് 75 ലക്ഷം രൂപ.
75 ലക്ഷം രൂപ
സ്ത്രീ ശക്തി lottery അല്ലേ? ഉം.
ഉണ്ടെന്ന് പറയുന്നത്.
ഉം.
അന്നേരം ഈ നമ്പർ പറഞ്ഞുതരാൻ എനിക്ക് ഞാൻ കണ്ടതായിട്ട് എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം, ഉം.
അന്നേരം ഞാൻ ഈ കടയിൽ പോയിട്ട് ഞാൻ അന്നേരം പുറത്ത് ചോറ് കഴിക്കാൻ പോയതായിരുന്നു.
ഉം.
തിരിച്ച് വന്ന് നോക്കുമ്പോൾ ഈ ടിക്കറ്റ് ഷോപ്പിലുണ്ട്.
ഉം, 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 ഉം.
അന്നേരം മുതലാളി കടയിലില്ല.
ഉം, ഉം, ഉം.
അങ്ങനെ ഞാൻ അന്നേരം തന്നെ മുതലാളിനെ വിളിച്ച് മുതലാളിനോട് കാര്യം പറഞ്ഞു.
ഉം. ഉം.
ഞാൻ മുതലാളി പറഞ്ഞു ഇപ്പം തന്നെ വിളിച്ചിട്ട് രാകേഷ് ചേട്ടനെ അറിയിക്കാൻ പറഞ്ഞു.
ഉം, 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 ഉം.
അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് മൂപ്പരോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളെന്തായാലും ആടുന്ന് ഓല കോയമ്പത്തൂർ ഉള്ളതെന്ന് എനിക്കറിയാം.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു നിങ്ങൾ നാട്ടിലേക്ക് കയറിക്കോളി, നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം. ഓക്കെ. അപ്പൊ അയാളുടെ ഒരു
അന്നേരം മൂപ്പര് പറയുന്നത് അങ്ങനെ എനിക്ക് ഒരുപാട് ആൾക്കാർ പറയലുണ്ട്, എൻ്റെ ഇവിടെ തന്നെ പറ്റിക്കാൻ വിളിക്കാറുണ്ട്.
ആ പറ്റിക്കാൻ വിളിക്കാറുണ്ട്. ഉം.
പിന്നെ ആടെയുള്ള സ്റ്റാഫുകൾ എന്നെ പറയുമല്ലോ, ഓലെ ഒരു തൊഴിലെടുക്കുന്ന ആൾക്കാർ എനിക്ക് ഇങ്ങനെ ഫസ്റ്റ് പ്രൈസ് എടുക്കും ഫസ്റ്റ് പ്രൈസ് എടുക്കും എന്നിങ്ങനെ പറയും, നീ എന്നെ മക്കാറാക്കാൻ നിൽക്കുക എന്നൊക്കെ ചോദിച്ചായിരുന്നു.
ഓക്കെ. ആ ഹാ ഹാ. ഉം, ഉം, ഉം. ഓക്കെ.
അതിന് ശേഷമാണ് പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ട് പിന്നെയും വിളിച്ച് നിങ്ങൾ കയറിക്കോ ഫസ്റ്റ് പ്രൈസ് അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉം, ഉം. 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 ഉം.
അന്നേരം ഓല് ഇതേ ഇതിനെ എന്നോട് പറയുന്നു, വിശ്വസിക്കുന്നില്ല.
പുള്ളി വിശ്വസിക്കുന്നില്ല. ആ. ഉം.
അങ്ങനെ ഞാൻ മുതലാളിനെ രണ്ടാമതും വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ഓലിക്ക് വിശ്വാസമായിക്കില്ല ഞാൻ പറഞ്ഞിട്ട്.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ട് അന്നേരം പറഞ്ഞു, അന്നേരം മുതലാളി പറഞ്ഞു ഞാൻ വിളിക്കാം, മൂപ്പരെ വിളിക്കാന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
അങ്ങനെ മുതലാളിയാണ് മൂപ്പര രണ്ടാമത് വിളിച്ച് ഉറപ്പ് വരുത്തുന്നത്.
ഉം, ഉം, ഉം.
ഇവര് ടിക്കറ്റ് എടുത്താൽ തന്നെ കോയമ്പത്തൂർ പോകുമ്പോൾ എൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് പോവുക.
ഓക്കെ. ആ, നോക്കാൻ.
ടിക്കറ്റ് നമ്മളെ ബോർഡിൽ നിന്ന് ടിക്കറ്റ് എടുക്കും, എന്നിട്ട് ഇവര് എൻ്റെ കയ്യിൽ ടിക്കറ്റ് എന്നോട് എന്നെ ഏൽപ്പിക്കും.
ഉം. ഉം, ഉം.
എന്നിട്ട് പറയും നിൻ്റെ കയ്യിൽ വെച്ചോ, പ്രൈസ് ഉണ്ടെങ്കിൽ ഇനി എവിടുന്ന് എങ്ങനെയെങ്കിലും അതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു 5000 റുപ്യൊക്കെയാണ് എൻ്റെ അക്കൗണ്ടിലൊന്നും പൈസ ഉണ്ടാകില്ല, വേറെ ആരെങ്കിലും അക്കൗണ്ടിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറയും മൂപ്പര്.
ഉം. ഉം, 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 ഉം.
എന്താണെന്ന് വെച്ചാൽ മൂപ്പർക്ക് ചിലവിനുള്ള പൈസക്ക് വേണ്ടിയിട്ട്.
ഉം.
എന്നിട്ട് അഥവാ 5000 റുപ്യ വീണിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ടോ മൂന്നോ ആൾക്കാരെ അടുത്ത് പോയിട്ട് അക്കൗണ്ടിലേക്ക് ആക്കിപ്പിച്ചിട്ട് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഓലെ അക്കൗണ്ടിലേക്ക് ആക്കുക എന്ന് സാധാരണ ചെയ്യൽ.
ഉം, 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 ഉം.
അത്ര പോലും അങ്ങനെ നമ്മളോട് അങ്ങനെ നിൽക്കുന്ന ഒരാളും പിന്നെ വെച്ചാൽ ഇമ്മക്ക് തോന്നില്ലല്ലോ നമ്മളും ടിക്കറ്റ് എടുക്കുന്ന ആൾക്കാരാണ്, നമ്മളും പൈസ പോകുന്നൊക്കെയാണ്.
ഉം. ഉം.
പക്ഷെ എന്താ വെച്ചാൽ അങ്ങനെ നമുക്ക് മനസ്സിൽ ഒരിക്കലും തോന്നൂല.
ഉം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടിയൊരു സാധനം ഓരോരുത്തരും തട്ടിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു ശരിയുള്ള ഇതല്ലല്ലോ,
നമ്മൾ വാർത്തകൾ അങ്ങനെ കാണുന്നുമുണ്ട്. ഉം, ഉം, ഉം.
കാണുന്നുണ്ട്. പക്ഷെ നമ്മള് പിന്നെ എന്താ വെച്ചാൽ ഒന്നാമത്തെ എന്താ വെച്ചാൽ ഇവലെ സ്ഥിതി എല്ലാം അറിയാം.
ഉം.
പിന്നെ വെച്ചാൽ ഇമ്മക്ക് അങ്ങനെയുള്ള ഒരു പൈസ വേണ്ട,
ഉം, ഉം.
ഉം. ഉം.
നിങ്ങൾ എന്തായാലും എനിക്ക് എൻ്റെ ശമ്പളം കിട്ടുന്നുണ്ട്, അങ്ങനെ രക്ഷപ്പെടുന്നുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടാൽ മതി.
ഉം. ഓ.
ഞാനും ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ഞങ്ങൾക്ക് അടിക്കുന്നുണ്ട്, അടിക്കൂ.
ഞങ്ങളെ ഈ മേഖലയിലെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 95% ആൾക്കാരുകളും സത്യസന്ധമായിട്ട് കച്ചവടം ചെയ്യുന്നവരാണ്.
ഉം.
കാരണം വെച്ചാൽ അവരെ നിലനിൽപ്പ് ഈ ലോട്ടറിയാണ്.
അതെ.
അപ്പോൾ ലോട്ടറീനെ ഒരിക്കലും നശിപ്പിക്കുന്ന ലെവലിൽ ആരും ഒരിക്കലും നമ്മൾ ആ കച്ചവടത്തിൻ്റെ ആ ലെവലിലേക്ക് പോകില്ല.
ഉം.
അപ്പോൾ എപ്പോൾ അവർ ലോട്ടറീനെ സംരക്ഷിച്ചുകൊണ്ട് അവർ കച്ചവടം ചെയ്യുള്ളൂ.
ഉം. ഉം. വാസ്തവത്തിൽ എനിക്കാണിപ്പോ ഒരു lottery അടിച്ചത്. സത്യസന്ധരായ ഈ രണ്ട് ചങ്ങാതിമാർ എനിക്ക് കൂട്ടുകിട്ടിയിരിക്കുന്നു. samsaaram media യ്ക്ക് വേണ്ടി ഷിൻസ് ജോസ്.